അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നത് ഷിർക്കാണ്, അങ്ങനെ വിളിക്കരുത്, അള്ളാഹുവിനെ മാത്രമേ സഹായം തേടാവൂ, അള്ളാഹുവിനെ മാത്രമേ വിളിക്കാവൂ, അത് ദുആയാണ്, അള്ളാഹു അല്ലാത്തവരോട് തേടിയാൽ ദുആയായതുകൊണ്ട് തന്നെ ഷിർക്കാകും. സാധാരണമായി മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും തേടുന്ന സഹായതേട്ടം, ആ സാധാരണ സഹായതേട്ടം മാത്രമേ നമുക്ക് പാടുള്ളൂ, മറ്റു സഹായതേട്ടങ്ങൾ അള്ളാഹിനോട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്ന ഉദ്ധരിക്കുന്ന ഒരു സംഭവമാണ് ഇസ്തസ്കലി ഉമ്മത്തിക. ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന സ്വഹാബി മരണപ്പെട്ടുപോയ പ്രവാചകനോട് മഴയെ തേടിയിട്ടില്ലേ? അതുകൊണ്ട് മരിച്ചുപോയ മഹത്തുക്കളോട്, പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മുടെയൊക്കെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മഴ കിട്ടാൻ വേണ്ടി തേടിയാൽ എങ്ങനെ ഷിർക്കാവും? അങ്ങനെ ഷിർക്കാണെങ്കിൽ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന സ്വഹാബി ഷിർക്ക് ചെയ്ത ആളാണോ? ഈ തെളിവുകൾ ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുശ്രിക്കീങ്ങളാണോ എന്നൊക്കെയുള്ള അതിവാദ കസർത്തുകളാണ് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സർവോപരി വിശുദ്ധ ഖുർആനും നമ്മെ പരിചയപ്പെടുത്തുന്നത് അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ഖുർആൻ എവിടെ നോക്കിയാലും നമുക്ക് കാണാം അള്ളാഹുവിനോടല്ലാതെ ഒരാളെയും നിങ്ങൾ വിളിക്കരുത് എന്നുള്ള വചനങ്ങൾ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്ന ശുദ്ധമായ ഇസ്ലാമിക വിശ്വാസം എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കുചേർക്കാൻ പാടില്ല, അള്ളാഹുവിനെ മാത്രമേ വിളിക്കാൻ പാടുള്ളൂ. മരണപ്പെട്ടവരെ വിളിച്ചാലും മരത്തെ വിളിച്ചാലും കല്ലിനെ വിളിച്ചാലും വിഗ്രഹങ്ങളെ വിളിച്ചാലും മലക്കുകളെ വിളിച്ചാലും ജിന്നുകളെ വിളിച്ചാലും ഷിർക്കല്ലാത്തൊരു തേട്ടം അതിലില്ല. അതിലുള്ള തേട്ടമൊക്കെ ഷിർക്കാണ്. സാധാരണമായ സഹായ തേട്ടം മനുഷ്യന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിപ്പോ നമ്മളൊക്കെ ഈ കാണുന്ന നമ്മളൊക്കെ നിർവഹിക്കുന്ന ആ തേട്ടം അത് അനുവദനീയമാണ്. എന്നാൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനോട് പോലും അസാധാരണമായതും അഭൗതികമായതുമായ തേട്ടം തേടിയാൽ അതുപോലും ഷിർക്കിന്റെ ദുആഇന്റെ പരിധിയിൽ വരുന്നതാണ്. ഇത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇവിടെ ഉദ്ധരിക്കുന്ന ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയുടെ സംഭവം എന്താണ്? അസാബന്നാസു ഖഹ്തുൻ ഫി സമനി ഉമറ, ഉമർ അള്ളാഹുവിന്റെ കാലഘട്ടത്തിൽ വരൾച്ചയുണ്ടായി. ഫജാഅ റജുലുൻ ഇലാ ഖബറി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ പ്രവാചകന്റെ ഖബറിനരികിലെത്തി. ആര് എന്നീ റിപ്പോർട്ടിൽ ഇവിടെ പറയുന്നില്ല, അത് അടിവരയിട്ട് മനസ്സിലാക്കണം. ഫഖാല യാ റസൂലല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഇസ്തസ്ഖലി ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി ഞാൻ മഴയെ ചോദിക്കുന്നു. കാരണം ഫഇന്നഹും ഖദ് ഹലഖൂ, അവർ നശിച്ചു പോയിരിക്കുന്നു, മഴയില്ലാതെ അവർ നശിച്ചിരിക്കുന്നു. ഫാത്ത റജുലു ഫിൽ മനാം, ആ സമയത്ത് സ്വപ്നത്തിൽ ഒരാൾ വന്നു. സ്വപ്നമാണ്, ആളുടെ പേര് പറഞ്ഞിട്ടില്ല, ആര് പോയി എന്ന് പറഞ്ഞിട്ടില്ല. രണ്ട്, സ്വപ്നമാണ്. സ്വപ്നം റസൂൽ തഹ്ഖീഖ് ചെയ്ത സ്വപ്നം മാത്രമാണ് നമുക്ക് തെളിവ്. അമ്പിയാക്കന്മാരുടെ സ്വപ്നങ്ങൾ, പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നം, അതേപോലെ പ്രവാചകൻ സത്യപ്പെടുത്തിയ സ്വപ്നം, അത് മാത്രമാണ് നമുക്ക് തെളിവ്. അല്ലാതെ മറ്റുള്ള ഒരാളുടെ സ്വപ്നം ഇസ്ലാമിൽ തെളിവല്ല. ഫഖീല ലഹു, ഇഅ്തി ഉമർ അൽ ഹദീസ്. എന്നിട്ട് ആ സ്വപ്നത്തിൽ ഈ വന്ന് ഈ പ്രവാചകൻ ഈ വ്യക്തിയോട് പറയണം, നീ ഉമറിന്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ആ ചരിത്രം തുടർന്ന് വരികയാണ്. പിന്നെ ഫത്ഹുൽ ബാരി നമുക്ക് കാണാൻ കഴിയുന്നത് വഖദ് റവ സൈഫുൻ ഫിൽ ഫുതൂഹ്, ഈ സംഭവം ഫുതൂഹിൽ സൈഫ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നാണ്. അന്നല്ലദീ റഅൽ മനാമൽ മദ്കൂറ, ഈ പറയപ്പെട്ട സ്വപ്നം കണ്ട വ്യക്തി ആരാണ്? ഹുവ ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നിയു, ബിലാൽ ബിൻ ഹാരിസുൽ മുസ്നി എന്ന് പറയുന്ന അഹദു സ്വഹാബ, ഒരു സ്വഹാബിയാണ്. ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ചരിത്രത്തെയോ കെട്ടുകഥകളെയോ സ്വപ്നകഥകളെയോ വ്യാഖ്യാനത്തെയോ അന്ധമായി പ്രമാണമാക്കുന്ന മതമല്ല. ഇസ്ലാമിൽ സനദ് അത്യാവശ്യമാണ്. ഈ സനദ് ഈ സനദ് നോക്കിയാൽ സൈഫ് എന്ന് പറയുന്ന വ്യക്തി യഹ്യ പറയുന്നത് ലഈഫ് എന്ന ദുർബലനാണ്, ഫലൈസ ഖൈറു മിൻഹു, ഉപകാരമില്ലാത്ത വ്യക്തിയാണ്. അബൂ ഹാത്തിം പറയുന്നു മത്രൂക്കാണ്, ഒഴിവാക്കേണ്ട ആളാണ്. ഈ രൂപത്തിൽ ആക്ഷേപമുള്ള, എത്രത്തോളം എന്ന് പറഞ്ഞു പറഞ്ഞാൽ നിരീശ്വരവാദിയാണ് എന്ന രൂപത്തിലാണ് ഇബ്നു ഹിബ്ബാൻ പറയുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ എല്ലാ ഹദീസുകളും മുൻകറുകളാണ് എന്നാണ് ഇബ്നു ആദി പറയുന്നത്. ഇദ്ദേഹം ഹദീസ് കെട്ടിയുണ്ടാക്കുന്ന ആളാണെന്നാണ് മക്ഹൂൽ പറയുന്നത്. ഈ രൂപത്തിൽ വിമർശനമുള്ള സൈഫ് എന്ന് പറയുന്ന വ്യക്തി ഉദ്ധരിച്ചൊരു സംഭവം എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ഇസ്ലാമിൽ തെളിവാക്കുക? മാത്രമല്ല, ഹാദൽ അസ്റു റവാഹു ഇബ്നു അബീ ഷൈബ ഫി മുസ്നഫി, അബൂ ഷൈബ ഈ അസർ മുസ്നഫിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബുഖാരി അത്താരിഖുൽ കബീറിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബൈഹക്കി അദ്ദലായിൽ ഈ സംഭവം കൊടുക്കുന്നുണ്ട്. ഇബ്നു അസാക്കിർ അദ്ദേഹത്തിന്റെ താരീഖിൽ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം വന്നത് അൻ മാലിക് ദാർ, മാലിക് ദാർ എന്ന് പറയുന്ന വ്യക്തി ആരാണ്? വഹാദ ഇസ്നാദുൻ ളഈഫുൻ ലാ യഹ്തജു ബിഹി, തെളിവ് കൊടുക്കാൻ, തെളിവ് പിടി പിടിക്കാൻ പറ്റാത്ത ദുർബലമായ വ്യക്തിയാണ്, സനദാണ് ഇതിന്റെ സനദ്. മാലിക് ദാർ മജ്ഹൂൽ, ഈ ഉദ്ധരിക്കപ്പെടുന്നത് മാലിക് ദാറിൽ നിന്നാണ്, അദ്ദേഹമാണെങ്കിൽ മജ്ഹൂലുമാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അറബി കിതാബിൽ ഒരു ചരിത്രമുണ്ടെങ്കിൽ സ്വീകരിച്ചു കൊള്ളണമെന്ന് ഇസ്ലാം ദീൻ പറഞ്ഞിട്ടില്ല. തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലൂമാ തമസ്സക്തും ബിഹിമ, രണ്ട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഒഴിവാക്കി പോയിട്ടുണ്ട്. ഒന്ന് ഖുർആനാണ്, രണ്ട് സുന്നത്താണ്, അത് മുറുകെ പിടിക്കാനാണ്. അതുകൊണ്ട് സനദ് ദുർബലമായ ആ ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരായ ഒരു കഥ, ഒരു ചരിത്രം, അത് ഒരു കഥയായി ഒരു അസറായി കൊണ്ടുവരുമ്പോൾ അതിന്റെ സനദ് പോലും പരിശോധിക്കാതെ പണ്ഡിതന്മാർ അവരുടെ ചർച്ചകളുടെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങൾ ഷാഫി ഫിക്കിൽ തന്നെ ഷാഫി ഷാഫി പണ്ഡിതന്മാർ ഇവരംഗീകരിക്കാത്ത എന്തെല്ലാം കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ അത് പ്രമാണമാക്കുമോ? വിശ്വാസപരമായ വിഷയങ്ങൾ പോലുമുണ്ട്. കർമ്മപരം പോട്ടെ, വിശ്വാസപരമായ അമ്പിയാക്കന്മാരെ കുറിച്ച് എന്തെല്ലാം ജലാലയിലുണ്ട്. ദാവൂദ് നബിയെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൈനബ ബീബിയുമായി വിവാഹത്തെക്കുറിച്ച് ജലാലൈനി എന്താ പറയുന്നത്? തൊബരിയിൽ എന്തെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ദാവൂദ് നബിയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊക്കെ. ഇതൊക്കെ ഇവർ സ്വീകരിക്കുമോ? അമ്പിയാക്കന്മാരുള്ള വിശ്വാസം ഈമാന്റെ ഭാഗമല്ലേ? ഇതൊക്കെ സ്വീകരിക്കുമോ? അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ. അപ്പോ അറബി കിതാബിൽ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളത് പ്രമാണമാക്കാനാണെങ്കിൽ എല്ലാം പ്രമാണമാക്കണം. നമുക്ക് പറ്റിയത് മാത്രം പ്രമാണമാക്കുക എന്നുള്ള ശൈലി ശരിയല്ല. ഇനി അങ്ങനെ സനദില്ലാത്തൊരു വിഷയത്തെ പ്രമാണമാക്കാൻ നമുക്ക് പാടില്ല. അൽ ഇസ്നാദു മിന ദീൻ, ദീൻ എന്ന് പറയുന്നത്, സനദ് എന്ന് പറയുന്നത് ദീനിന്റെ ഭാഗമാണ്.
മാത്രമല്ല സഹോദരങ്ങളെ, മഴയ്ക്ക് വേണ്ടി ആരോടാ തേടേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടാ തേടിയത്? അള്ളാഹിനോടാ തേടിയത്. അല്ലാഹുമ്മ ഖസിന. മിമ്പറിൽ വെച്ചുകൊണ്ട് മഴയില്ല എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കരങ്ങളും ഉയർത്തി അള്ളാഹിനോട് തേടി. പ്രവാചകന്റെ വഫാത്തിന് ശേഷം അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തി, അത് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്, പ്രവാചകന്റെ കബറിനരികിൽ പോയല്ല, ജീവിച്ചിരിക്കുന്ന അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ട് ദുആ ഇരപ്പിച്ചു. ഇതാണ് ഇസ്ലാമിക പ്രമാണങ്ങളിലുള്ളത്. ഖുർആൻ നമ്മളോട് പറഞ്ഞത് ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക, യുർസിലിസ് സമഅ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് മേൽ മഴ പെയ്യും എന്നാണ്. അപ്പൊ പടച്ചവനോട് തേടാനാണ് തെളിവ്. മഴയില്ലാതെ വരുമ്പോൾ അള്ളാഹു മഖ്സിനി എന്ന് അള്ളാഹുവിനോട് തേടാൻ, മഴ കൂടുതലായി അള്ളാഹുമ ഹവാലൈന വലാലൈന, പടച്ചവൻ ഞങ്ങളെ മേൽ ഇത് വർഷിപ്പിക്കല്ലേ എന്ന് അള്ളാഹിനോട് തേടാനാണ് ദീനുൽ ഇസ്ലാം പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, അഞ്ച് വക്കത്ത് നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഹജ്ജ് ചെയ്ത വിശ്വാസികൾ അവരുടെ അമല് പൊളിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ അള്ളാഹിനോട് മാത്രം തേടുക, അള്ളാഹിനെ മാത്രം വിളിക്കുക. ഈ ദുർബല ചരിത്രങ്ങൾ വെച്ചിട്ട്, അസറുകൾ വെച്ചിട്ട് നമ്മൾ ഇസ്ലാമിന്റെ ദീൻ പഠിക്കാൻ നിന്നാൽ, ഇസ്ലാമിന്റെ അക്കീദ ഉണ്ടാക്കാൻ നിന്നാൽ നമ്മൾ പൊളിഞ്ഞു പോകും, വിശ്വാസ രംഗത്ത് തകർന്നു പോകും. അതുകൊണ്ട് പരലോകം നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.